Hey guys, good morning. അപ്പോൾ നമ്മുടെ onam വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൂക്കളം ഇതുവരെ ഇട്ട് കഴിഞ്ഞിട്ടില്ല. സനീഷേട്ടനിരുന്ന് പൂക്കളരിയുന്നുണ്ട്. ആ കാലത്ത് എഴുന്നേറ്റപ്പോ പൂക്കളൊക്കെ മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് പുതിയത് വരച്ചത്. ഇവര് രാവിലെ അമ്പലത്തേക്കൊക്കെ പോയി. ഞാൻ അമ്പലത്തേക്കൊന്നും പോയില്ല. ഞാനൊരു എയ്ത്തിസ്റ്റാണ്.
ഓണായി കഴിഞ്ഞാൽ സെറ്റ് സാരിൻ്റെ അടുത്ത് മുറ്റടിക്കണമെന്നൊന്നുമില്ല കേട്ടോ.
നിങ്ങൾ അമ്പലത്തിൽ വന്നിട്ട് പൂക്കളൊക്കെ ഇടാനാണ് അടിച്ചു വരുന്നത്.
പൂക്കളം മൊത്തം ഇടണ്ട.
പിന്നെ പൂക്കളൊക്കെ ഇട്ട് മാത്രം അടിച്ചാൽ മതി.
കള്ളക്ക് ചെറിയ അഹങ്കാരമൊന്നല്ല. സ്വത്ത് എങ്ങനെയുണ്ട് onam? എന്ത് ചോദിച്ചാലും സൂപ്പർ.
ലൂണാ ലൂണാ, onam എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
അങ്ങനെ അവർ മത്സരിച്ച് പോവരികയാണ്. ഇപ്രാവശ്യം ബ്ലൂ ഹൗസിന് തന്നെ ഫസ്റ്റ്. അതാ നമ്മുടെ ചീരക്കളം പകുതിയായിരിക്കാണ്. ഉച്ചയാകുമ്പത്തിനും വെയിലടിച്ചെല്ലാം ഉപ്പേരിയാവും.
ഫുള്ള് നെഗറ്റീവ് പറയുന്നത്.
നെഗറ്റീവാ. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയില്ലേ, രാവിലെ ആകുമ്പത്തേനും കളല്ലേ ഇവിടെ. ഇതൊക്കെ ബുദ്ധി, ഇത് ബുദ്ധി ഉപയോഗിച്ച് പറയണത്. അവര് പൂക്കളട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് പല്ലേച്ച് റെഡി ആയിട്ട് വരും. ഗൈസ്, നമ്മുടെ പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാണിച്ചു തരാം. നമ്മുടെ പൂക്കളിട്ട് കഴിഞ്ഞു. ഹായ്, നമ്മളെല്ലാം വെറൈറ്റിയാണ്. ഇന്നലെ ഇട്ട് എല്ലാവരും അവസാനിപ്പിക്കും. നമ്മൾ തിരുവോണത്തിന്റെ അന്ന് കാലത്ത് പൂക്കളിട്ട് സെറ്റപ്പ് ആയിട്ട് കണ്ട. ഹായ്, ഇപ്പൊ എല്ലാവരും ഡ്രസ് മാറി റെഡിയായി നമ്മൾ മാമൻ്റെ അങ്ങോട്ട് പോകും. ഇതാണ് നമ്മുടെ onam.
എല്ലാവരും സെറ്റായി നമ്മള് മാമന്റെ അങ്ങോട്ട് പോവാണ്.
നമ്മുടെ മാമന്റെ വീടെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാണ്. കുറച്ച് കാടും പടലയും ഒരു ശരിക്കൊരു നാട്ടുമ്പുറത്തെ വഴികളും എല്ലാം കടന്നിട്ട് വേണം നമുക്ക് മാമന്റെ വീട്ടിലെത്താൻ. അവിടെ ചെന്നപ്പോണ്ട് രണ്ട് കളം. അതായത് തൃക്കാരപ്പനൊക്കെ വെച്ച ഒരു കളമുണ്ട്, പിന്നെ അതിന്റെ തലേ ദിവസം ഇട്ട വേറൊരു കളമുണ്ട്. അപ്പൊ ഇവിടെ ശരിക്കും onam തകർത്തു.
അമ്മാമ്മയുടെ അവിടേക്ക് വന്നിട്ട് ചായ കുടിക്കുന്നു. ചായക്ക് പുട്ടും ബീഫും പഴമൊക്കെ ഉണ്ട്, പഴം വേണ്ട.
നമ്മുടെ ഇത് അമ്മാമയും അച്ചാച്ചനും. നമ്മളിവിടെയാണ് ഓണം.
പാലട ഗൈസ്.
ഏ മാമൻ പായസമായിട്ട് വന്നു.
കാശ്.
പിന്നെ അങ്ങനെ കളിയും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഫുഡ് കഴിക്കല്. ഓണത്തിന് സർലാസ് ഉണ്ട്, പായസമുണ്ട്, ഇതെന്തിട്ടാ നമ്മ മോരുകറിയുണ്ട്, അച്ചാറ്, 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 കേബേജ്, ചോറ്,
ചിക്കൻ ഫ്രൈ,
ചിക്കൻ ഫ്രൈ ഉണ്ട്, മീൻകറി ഉണ്ട്, ബീഫ് കറി ഉണ്ട്.
ബീഫ് ഉണ്ടോ?
എല്ലാവർക്കും വിളമ്പലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോണ്ട് അമ്മാമ്മ അച്ചാച്ചനും ഒരു സൈഡിൽ ഒറ്റ ഇലയിലിട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തിരുന്ന് കഴിക്കുന്നു. എന്താ അല്ലേ?
ഇത് ചിക്കൻ ഫ്രൈയുടെ പാത്രം,
അത് ബീഫോ?
ഇതും ചിക്കൻ ഫ്രൈയുടെ പാത്രം. ഊണിന്റെ കൂടെ പാലടയും ഉണ്ട്. onam എല്ലാവർക്കും ഉണ്ട്. നമ്മള് ഇതിലെ പോണ എല്ലാവർക്കും ഓണത്തിന് ഫുഡും കൊടുക്കുന്നുണ്ട്, പായസവും കൊടുക്കുന്നുണ്ട്. ടാറ്റ പറയൂ. അച്ഛാ ഞാൻ പോവാ, ടാറ്റ. മുരുവിന്റെ വീട്ടിലേക്ക് വന്നു. അവനോട് ട്രൗസർ ഇട്ടിരിക്കണ കളിയാക്കിയപ്പോ ചെക്കൻ മുണ്ടെടുക്കാട്ടാ. നാണം കെട്ടവൻ. ഓണായിട്ട് അവന്റെ കോലം നോക്ക്.
അവനെ ഫസ്റ്റ് പോസ്റ്റ് ഇട്ട്
കാലത്ത് ഫോട്ടോ ഇട്ടു, ഡ്രസ്സ് മാറി, സ്റ്റൈൽ തന്നെ കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, നിങ്ങൾ പൊക്കോ ബീച്ചിലേക്ക് പറഞ്ഞു. ഞാൻ ഇനി ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കാൻ പറഞ്ഞു.
മൂടി വന്നെടുക്കണ്.
ഉച്ചക്ക് എന്തിനാടാ ബീച്ചില്?
ഉച്ചക്കല്ല, മൂന്നരയ്ക്ക് പോവുള്ളൂ.
ഫ്രൈ, നാല് ഫ്രൈ.
അതെനിക്ക് വേണ്ട,
അതെനിക്ക് വേണ്ട,
എന്തേ? എനിക്ക് ഇഷ്ടല്ല.
ഇവിടെ പൈനാപ്പിൾ അത് വേണ്ട.
പൈനാപ്പിൾ കറി ഉണ്ടാ? ശരിക്കും.
മധുര ഇഷ്ടല്ല അവന്.
അതന്നെ ചോറിനെക്കാട്ടിലും മധുരം കഴിക്കും.
ഫുഡ് അടി കഴിഞ്ഞു, പായസം കുടിച്ച് പിള്ളേര് ഫിറ്റായി. ഇനി ഞങ്ങൾ പോയി ഫോട്ടോ എടുക്കാം.
പിള്ളേര് മാത്രല്ല, ഞാൻ
ഞാൻ കഴിച്ചില്ല, ഞാൻ ഡയറ്റില്ല.
ഇപ്പൊ എനിക്ക് നിങ്ങളെ
ഈ കുടിയനെ ആർക്കെങ്കിലും കണ്ടുപരിചയണ്ടാ?
ഇതിന്റെ ബാക്കിൽ ആരെങ്കിലും
ഞാൻ പ്ലാനൊക്കെ മാറ്റി വീട്ടുകാരുടെ കൂടെ കറങ്ങാന്ന് വെച്ചു. അപ്പൊ അതേ മഴ. ഇതാണ് നമ്മളെന്തെങ്കിലും പ്ലാൻ ചെയ്താ മഴ ഇങ്ങനെയൊക്കെ തന്നെ. ഞങ്ങളുടെ പൂക്കളൊക്കെ നാശായി. ഞങ്ങള് പോവാ. മഴ മ- മഴ നമ്മുടെ എന്റർടൈൻമെന്റിന് തടസ്സമൊന്നും ആവരുത്.
എന്റെ വാഴയ്ക്ക് തടസ്സം.
സ്നേഹതീരത്തൊക്കെ ഓണം പ്രമാണിച്ച് നല്ല തിരക്കാ. അമ്മാമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം വെറുതെ ഇരുന്നപ്പോ ബീച്ച് കാണണമെന്ന്. അപ്പൊ നമ്മള് അത് കാരണം ബീച്ചിക്ക് വന്നാണ്. സന്തോഷായില്ലേ?
ആ, സന്തോഷായി.
മിന്നുവിന് മരം കണ്ടു കഴിഞ്ഞാ ഫോട്ടോ എടുക്കണമെന്ന്. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഈ കാടിൻ്റെ ഉള്ളിൽ വന്നിട്ട് അവൾക്ക് ഫോട്ടോ എടുക്കണം. കടല് നല്ല ഏറ്റയതുകൊണ്ട് ആരോടും ഇറങ്ങരുതെന്നൊക്കെയാണ് പറഞ്ഞേക്കണം. ഇവിടെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ സ്നേഹതീരത്ത്.
സംബന്ധിച്ചിടത്തോളം നമ്മൾ പലരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്.
സർപ്രൈസിംഗിലി നമ്മൾ സ്നേഹതീരത്ത് വന്നപ്പോ ഇവിടെ ആലിങ്കൽ അമ്മയുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അതും കളറായി.
പിന്നെ നമ്മൾ പിള്ളേരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു സൈഡ് നോക്കി കടലിലിറക്കി കളിപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങണ്ടെന്നൊക്കെ ആദ്യം വിചാരിച്ചെങ്കിലും പിന്നെ അവർക്കൊരു കൂട്ടിന് നമ്മൾ ഇറങ്ങി.
കുളി കഴിഞ്ഞു, കുളി കഴിഞ്ഞു.
ബീച്ചില് കുളിച്ച് കേറി.
നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോണ്ട് കൊണ്ടാട്ടം എന്ന് പറഞ്ഞ വേറൊരു ഫേമസ് ടീമിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒഫൻഡേഴ്സ് എന്ന് പറഞ്ഞ ഒരു ടീമിൻ്റെ കൂടി പരിപാടി അവിടെ ഉണ്ടായിരുന്നു. അതിൽ അച്ഛന്മാരും മക്കളും ആയിട്ടുള്ളൊരു അടിപൊളി പരിപാടിയായിരുന്നു. നല്ല എനർജറ്റിക് പെർഫോമൻസ് ആയിരുന്നു. അങ്ങനെയെല്ലാം നമ്മൾ വന്നത് എന്തായാലും ഉപകാരമായി. പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അതിനു മുമ്പ് നമ്മൾ അവിടെ നിന്ന് തന്നെ ചായയും കുടിച്ചിട്ടാണ് പോകുന്നത്.
കടപ്പുറത്ത് വന്നാ ഉപ്പിലിട്ടതിനാണ് മസ്റ്റാ അല്ല? അത്ര കാണുള്ളൂ. ഇനി കുറച്ച് കളർ വേണം എന്നെ പോലെ. ബീച്ചിലെ യാത്ര കഴിഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. അമ്മാമ്മ ഹാപ്പി ആയില്ലേ?
Happy happy Onam, happy Onam.
ആ ആ ഓക്കെ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ ലൂണോന്റെ സന്തോഷം കണ്ട. ചെക്ക എത്ര നേരം ഒറ്റയ്ക്കായിരുന്നു. ഇനി കുറച്ചു നേരം സ്നേഹപ്രകടനം ഉണ്ടാവും. High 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 high.
അമ്മ എടുക്കാം, അമ്മ എടുക്കാം, പൊന്നെ അമ്മ എടുക്കാം, അമ്മ എടുക്ക പൊന്നി.
അമ്മേനെ മതി.
ഓ, എടുക്ക എടുക്ക, അമ്മ എടുക്ക, അമ്മ എടുക്ക. ഓ, എടുക്കടാ.
കരഞ്ഞ അമ്മ കുട്ടി കരഞ്ഞ കരഞ്ഞ. ഇത് വിട്. ഇത് വേണ്ട, ഇത് വേണ്ട, വേണ്ട. അപ്പൊ അത് കളയേ.
പൊന്നെ എവിടിക്കാ? ഹേയ് ഹേയ് ഹേയ്.
നമ്മൾ ബീച്ചിൽ നിന്ന് വന്ന ഇതൊക്കെ മാറ്റി ഇനി പിന്നെയും ആ, അമ്മാമ്മയുടെ അങ്ങോട്ട് പോവാണ്. എന്നിട്ട് അവിടെ നിന്ന് ചോറുണ്ടിട്ട് വേണം തിരിച്ചു വരാൻ. അതോടുകൂടി നമ്മുടെ ഓണം കഴിയാണ്.
പിന്നെ നമ്മൾ നേരെ തറവാട്ടിക്ക് തന്നെ പോയി. മാമനും ആൻറ്റിയും പിള്ളേരൊക്കെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയി. ഇപ്പോൾ കുറച്ച് പേരുള്ളൂ. അങ്ങനെ ഫുഡടി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഓണം, ചെറിയൊരു ഓണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബായ്.